പ്രാവശ്യം ഞങ്ങൾ എൻ്റെ കൂട്ടുകാരായാലും, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എൻ്റെ കൂട്ടുകാരും എൻ്റെ ബന്ധുമിത്രാദികളൊക്കെ സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്തത്. സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ തോറ്റ പാർട്ടിയുടെ ആൾക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കള്ളവോട്ട് ചെയ്താണ് സുരേഷ് ഗോപിനെ ജയിപ്പിച്ചതാണ് പറയുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾക്കത് അത് ഇവർ പറഞ്ഞ നുണ പ്രചരണമാണെന്നുള്ളത് തെളിയിക്കണത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിലും ഈ വോട്ടർമാരെന്ന നിലയിലും ഞങ്ങൾക്കത് തെളിയിക്കേണ്ടത് ഞങ്ങൾ ഉത്തരവാദിത്തം. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ.
അതാണ് തീരുമാനം.
തീരുമാനം.
ചേച്ചി, ഇപ്പോൾ ഈ ഏഹ്, ന- നമ്മുടെ ഇവിടുത്തെ ഏഹ്, മുനിസിപ്പാലിറ്റി, ഈ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി, അപ്പോൾ ഈ മുനിസിപ്പാലിറ്റിയുടെ ഇപ്പോഴത്തെ ഒരു അഹ്, പ്രവർത്തനങ്ങളും അഹ്, വരാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ അത് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിലെത്താനുള്ളൊരു സാഹചര്യമുണ്ടോ? ഇവരുടെ ഭരണ ഭരണത്തെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവാണോ പോസിറ്റീവാണോ ചേച്ചിക്ക് പറയാനുള്ളത്?
ഇവരുടെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നെഗറ്റീവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ തന്നെ ഇവരാണ്.